80 വയസ്സുള്ള പിതാവും 40 വയസ്സുള്ള മകനും കൂടെ വീട്ടിലങ്ങനെ ഇരിക്കുമ്പോൾ പുറത്തൊരു കാക്ക നല്ല ശബ്ദമുണ്ടാക്കി. പിതാവ് ചോദിച്ചു, അതെന്താണ്? മകൻ പറഞ്ഞു, അതൊരു കാക്കയാണ്. കുറെ കഴിഞ്ഞ് വീണ്ടും ആ കാക്ക ശബ്ദമുണ്ടാക്കി. പിതാവ് ചോദിച്ചു, അതെന്താണ്? മകൻ പറഞ്ഞു, അത് കാക്കയാണ്. വീണ്ടും കുറെ സമയം കഴിഞ്ഞു, കാക്ക വീണ്ടും ശബ്ദമുണ്ടാക്കി. പിതാവ് ചോദിച്ചു, അതെന്താണ്? അതൊരു കാക്കയാണെന്നേ. വീണ്ടും കുറെ കുറെ സമയം കഴിഞ്ഞുപോയി. പിതാവ് അങ്ങനെ ഇരിക്കുമ്പോൾ കാക്ക വീണ്ടും ശബ്ദമുണ്ടാക്കി. പിതാവ് ചോദിച്ചു, അതെന്താണ്? മകൻ പറഞ്ഞു, അത് കാക്കയാണ്. വീണ്ടും കുറെ കൂടെ സമയം കഴിഞ്ഞുപോയി. കാക്ക വീണ്ടും ശബ്ദമുണ്ടാക്കി. പിതാവ് ചോദിച്ചു, അതെന്താണ്? മകൻ പറഞ്ഞു, അതൊരു കാക്കയാണെന്നേ. വീണ്ടും കുറെ കൂടെ സമയം കഴിഞ്ഞുപോയി. കാക്ക വീണ്ടും പുറത്ത് ശബ്ദമുണ്ടാക്കി. പിതാവ് ചോദിച്ചു, അതെന്താണ്? മകന് നന്നായി ദേഷ്യം വന്നു. മകൻ പറഞ്ഞു, എത്ര തവണയായി ഞാൻ പറയുന്നു അത് കാക്കയാണ്, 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 എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? പിതാവ് അല്പനേരം മകന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ മെല്ലെ എഴുന്നേറ്റ് മുറിക്കകത്തേക്ക് പോയി. തിരികെ വന്നപ്പോൾ കയ്യിലൊരു ചെറിയ ഡയറി ഉണ്ടായിരുന്നു. അതിലൊരു പേജെടുത്ത് മകന്റെ കയ്യിലേക്ക് കൊടുത്ത് വായിക്കാനായി ആവശ്യപ്പെട്ടു. അതിൽ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: ഇന്ന് എൻ്റെ മകന്റെ മൂന്നാമത്തെ ജന്മദിനമാണ്. ജനലരികിൽ വന്ന ഒരു കാക്ക കരയുന്നത് കേട്ട് മകൻ എന്നോട് 23 പ്രാവശ്യമാണ് അത് എന്താണെന്ന് ചോദിച്ചത്. 23 തവണയും ഒരു മടുപ്പുമില്ലാതെ ഞാൻ അവനോട് അതൊരു കാക്കയാണ് എന്ന് പറഞ്ഞു കൊടുത്തു. മാത്രമല്ല, ഓരോ തവണയും അവൻ എന്നോട് പറയാനായി വരുമ്പോൾ ഞാൻ അവനെ സ്നേഹപൂർവ്വം ആശ്ലേഷിച്ചിരുന്നു. മറന്നു പോകാതെ ഇരിക്കട്ടെ ഈ സ്നേഹപൂർവ്വമുള്ള ആശ്ലേഷങ്ങൾ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു പിതാവിന്റെ സ്നേഹവും കരുതലും അതൊരു വലിയ ഭാഗ്യമാണ്. പരിശുദ്ധ സഭയെ സംബന്ധിച്ചാണെങ്കിലും സഭാ മക്കളെ സംബന്ധിച്ചാണെങ്കിലും അങ്ങനെയുള്ള പിതാക്കന്മാരാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അത്തരത്തിൽ നമ്മൾ ഓർക്കുന്ന ധാരാളം പിതാക്കന്മാർ നമുക്കുണ്ട്. 1890 മുതൽ 1970 വരെ ജീവിച്ചിരുന്ന തിരുവിതാങ്കോട് പെരിയസ്വാമി എന്നറിയപ്പെട്ടിരുന്ന ഒരു പിതാവ് നമുക്കുണ്ടായിരുന്നു. ശരിക്കും അതൊരു റമ്പാച്ചനായിരുന്നു. റമ്പാച്ചന്റെ പേര് കോട്ടുങ്കൽ ഗീവർഗീസ് റമ്പാൻ എന്നായിരുന്നു. ആ റമ്പാച്ചനെ കുറിച്ച് കൂട്ടുകാർക്കറിയാമോ? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്. തിരുവിതാങ്കോട് പെരിയസ്വാമി.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ ജൂലൈ മാസത്തിൽ 16-ാം തീയതിയും 23-ാം തീയതിയും രണ്ട് വലിയ പിതാക്കന്മാരെ നാം ഓർക്കുന്നുണ്ട്. അതിൽ 16-ാം തീയതി ഒരു റബ്ബാനെയാണ് നാം ഓർക്കുന്നത്. കൂട്ടുങ്കൽ ഗീവർഗീസ് റമ്പാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. രണ്ടാമത് നാം ഓർക്കുന്നത് തിരുവനന്തപുരം ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പോലീത്തയായിരുന്ന ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനിയെയാണ്. അദ്ദേഹം കാലം ചെയ്തിട്ട് 25 വർഷം പൂർത്തിയാവുന്നു. ഈ ഞായറാഴ്ച നമുക്ക് പ്രത്യേകമായി കൂട്ടുങ്കൽ ഗീവർഗീസ് റമ്പാനെ സംബന്ധിച്ച് പഠിക്കാം. വളരെ ഹ്രസ്വമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടമാണ് നടക്കുന്നത്. ഈ രണ്ട് പിതാക്കന്മാരെ സംബന്ധിച്ചും ഒരു തലക്കെട്ട് കൊടുക്കുന്ന പക്ഷം അസാമാന്യവും അസാധാരണവുമായ ജീവിതം കാഴ്ചവെച്ച മഹാരഥന്മാരാണ് ഇവർ രണ്ടുപേരും എന്ന് ഞാൻ വിശേഷിപ്പിക്കും. ഇന്ന് നാം പഠിക്കുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ കൂട്ടുങ്കൽ ഗീവർഗീസ് റമ്പാനെ സംബന്ധിച്ചാണ്. സാമാന്യമായ ജീവിതമുണ്ട്, സാധാരണമായ ജീവിതവുമുണ്ട്. നമ്മളൊക്കെ സാധാരണമായ സാമാന്യമായ ജീവിതത്തിൻ്റെ ഉടമകളാണ്. അങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു. സാമാന്യം പഠിക്കുന്നു, പ്രവർത്തിക്കുന്നു, ജോലി തേടുന്നു, ജോലി ലഭിക്കുന്നു, ജീവിതം നയിക്കുന്നു. പള്ളിയിൽ പോകും, കൂട്ടായ്മകളിൽ സംബന്ധിക്കും, ആധ്യാത്മികമായും ഭൗതികമായും ജീവിച്ചു പോകുന്നു. ഇതൊരു സാമാന്യമായ ജീവിതമാണ്, സാധാരണമായ ജീവിതമാണ്. കൂട്ടുങ്കൽ ഗീവർഗീസ് റമ്പാൻ അസാമാന്യമായ അസാധാരണമായ ജീവിതത്തിന് ഉടമയായിരുന്നു. എന്താണ് അസാമാന്യവും അസാധാരണവുമായ ഒരു ജീവിതത്തിന് ഉടമയാണ് ഗീവർഗീസ് റമ്പാച്ചൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. കൂട്ടുങ്കൽ ഗീവർഗീസ് റമ്പാൻ 1890-ൽ ജനിച്ച് 1970-ൽ ദിവംഗതനായ ഒരു വലിയ ദൈവപുരുഷനായിരുന്നു. അദ്ദേഹം 3 പതിറ്റാണ്ടോളം 1929 മുതൽ അദ്ദേഹം ദിവംഗതനാവുന്ന 1970 വരെയുള്ള ഏതാണ്ട് 29-ൽ പരം വർഷങ്ങൾ തിരുവിതാങ്കോട് ജീവിച്ച ആളായിരുന്നു. 1929 ആ കാലഘട്ടം അന്ന് തിരുവിതാങ്കോട് വളരെ ചെറിയ സാഹചര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാർത്തോമാ സ്ലീഹ സ്ഥാപിച്ച പള്ളികളിൽ ഒന്നാണ് തിരുവിതാങ്കോട് അരപ്പള്ളി. അതിനോട് ചേർന്ന പരിമിതമായ സാഹചര്യത്തിൽ അദ്ദേഹം അവിടെ ജീവിച്ചു. അദ്ദേഹം 30 വർഷം ഒരു താപസനായാണ് ജീവിച്ചത് എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. തിരുവിതാങ്കോട് റമ്പാച്ചൻ പെരിയസ്വാമി എന്നാണ് തിരുവിതാങ്കോടുകാർക്ക് പ്രിയപ്പെട്ട വിളിപ്പേര്, പെരിയസ്വാമി. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് സൗഖ്യം പ്രാപിക്കുന്ന ആളുകൾ ആ ദേശത്ത് ധാരാളം. അക്കാരണത്താൽ കൂടെ കൂടെ വന്ന് റമ്പാച്ചൻ്റെ ഉപദേശം തേടുന്ന ആളുകൾ വളരെ. അദ്ദേഹം കൽപ്പിച്ചാൽ പൂർണ്ണമായും അത് അനുസരിക്കുന്ന ഒരു ചുറ്റുവട്ടം, ആ ചുറ്റുവട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾ. അങ്ങനെ ക്രിസ്തുവിൻ്റെ സാക്ഷ്യം പ്രഘോഷിച്ച്, ജീവിതത്തിലൂടെ പ്രഘോഷിച്ച് ഒരു വലിയ സുവിശേഷ ദൗത്യം പൂർത്തീകരിച്ച ആളായിരുന്നു തിരുവിതാങ്കോട് റമ്പാച്ചൻ. അദ്ദേഹം ഭക്തനായിരുന്നു എന്നുള്ളത് നാം പ്രത്യേകം ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ തപശ്ചര്യകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അതേസമയം തന്നെ അദ്ദേഹം ഒരു ദീനാനുകമ്പയുള്ള മനുഷ്യസ്നേഹിയുമായിരുന്നു. മൂന്ന് കാര്യങ്ങൾ അദ്ദേഹത്തിൽ പ്രത്യേകം നാം കാണുന്നു. പ്രാർത്ഥന നിരതനായിരുന്നു, താപസശ്രേഷ്ഠനായിരുന്നു, മനുഷ്യസ്നേഹിയുമായിരുന്നു എന്നുള്ളതാണ്.
അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ ഒരു താപസ ജീവിതം, പ്രാർത്ഥന ജീവിതം, നോമ്പും ഉപവാസവും ഇഷ്ടപ്പെടുന്ന പ്രകൃതം, അങ്ങനെയുള്ള സവിശേഷതകൾ കാട്ടിയിരുന്നു. അദ്ദേഹം തൃക്കോതമംഗലത്തുള്ള ഷർബീൻ ദേറായിൽ ഒരു കാലഘട്ടം താമസിച്ചിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം പല ദേശങ്ങളിലും സഞ്ചരിച്ച് മഹത് വ്യക്തികളോടൊപ്പം താമസിച്ചിരുന്നു. പിറമാടം ദേറായിൽ അവഗൻ ബാവയോടൊപ്പം ഉണ്ടായിരുന്നു, പിറവത്തുണ്ടായിരുന്നു. അതോടൊപ്പം അദ്ദേഹം തൃക്കുന്നത്ത് സെമിനാരിയിലും പോയി താമസിച്ച് അത്താനാസിയോസ് മെത്രാപ്പൊലീത്തായോടൊപ്പം ജീവിച്ചിരുന്നു. ഇവരിൽ നിന്നെല്ലാം ഭാഷാപരമായ സുറിയാനി പാണ്ഡിത്യം, അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ ആധ്യാത്മികമായ പ്രത്യേകതകൾ, അതെല്ലാം നോക്കിക്കണ്ട് സ്വാംശീകരിച്ച് അങ്ങനെ അദ്ദേഹം തൻ്റെ സന്യാസ ജീവിതം അദ്ദേഹം കരുപ്പിടിപ്പിച്ചെടുത്തു എന്നുള്ളതാണ്. ഒരു വശത്ത് സുറിയാനി ഭാഷയിലുള്ള പ്രാവീണ്യവും മറുവശത്ത് വലിയ പിതാക്കന്മാരുടെ, സന്യാസ പിതാക്കന്മാരുടെ ജീവിത മാതൃക സ്വാംശീകരിച്ച് ഒരു താപസ ശ്രേഷ്ഠനായി വളരുന്നതിനുള്ള ശ്രമം, ഇതെല്ലാം കൂടെ അങ്ങനെ സമഞ്ജസമായി സമ്മേളിച്ചുകൊണ്ട് നിൽക്കുന്ന കാലഘട്ടത്തിലാണ് 1941 പരിശുദ്ധനായ ഗീവർഗീസ് ദ്വിതീയൻ ബാവ അദ്ദേഹത്തോട് തിരുവിതാങ്കോട് അരപ്പള്ളിയുടെ ചുമതല ഏറ്റെടുക്കുന്നതിന് ആവശ്യപ്പെട്ടത്. പള്ളിയുടെ ചാപ്ലൈനായും അവിടുത്തെ മാനേജരായും ഈ റമ്പാച്ചനെ, ഗീവർഗീസ് കൂട്ടുങ്കൽ ഗീവർഗീസ് റമ്പാച്ചനെ നിയോഗിച്ചു. അദ്ദേഹത്തിൽ കാണുന്ന വലിയ സവിശേഷത, ആധ്യാത്മികമായ സവിശേഷത, പ്രാർത്ഥനയിലുള്ള ആരാധനാപരമായ കാര്യങ്ങളിലുള്ള നിഷ്ഠയും കർക്കശമായ ജീവിതചര്യയുമായിരുന്നു എന്നുള്ളതാണ്. നോമ്പുകാലം, വലിയ നോമ്പുകാലത്ത് പൂർണ്ണമായും അദ്ദേഹം ഉപവസിച്ചിരുന്നു. വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുന്ന ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ, അതും വിശുദ്ധ കുർബാന മാത്രം അദ്ദേഹം അനുഭവിച്ചിരുന്നു.
പൂർണ്ണമായും ഈ കാലഘട്ടത്തിൽ വലിയ നോമ്പ് കാലത്ത് അദ്ദേഹം മൗനവ്രതം സ്വീകരിച്ചിരുന്നു. ഒരു സ്ലേറ്റ് താഴെ വെച്ചിട്ടുണ്ടാവും. അദ്ദേഹം നോമ്പ് കാലത്ത് താമസിക്കുന്നത് സാധാരണ താമസിച്ചിരുന്ന തിരുവിതാങ്കോട് അരപ്പള്ളിയോട് ചേർന്നുള്ള കെട്ടിടത്തിലല്ല. തിരുവിതാങ്കോട് പള്ളിക്കുള്ളിൽ തന്നെ ഒരു മേടയുണ്ട്. ആ മേടയിലായിരുന്നു. ദിനചര്യകൾക്ക് മാത്രമേ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയുള്ളൂ. പൂർണ്ണമായും മൗനമായിരുന്നു എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചല്ലോ. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഒരു ചരട് വലിച്ച് അതെടുത്ത് മനസ്സിലാക്കിയ ശേഷം അതിന് മറുപടി സ്ലേറ്റിൽ തന്നെ എഴുതി കൊടുക്കും. അങ്ങനെ പൂർണ്ണമായും മൗനവ്രതം പാലിച്ചിരുന്നു, വിശുദ്ധ കുർബാന ചൊല്ലുന്നതൊഴിച്ചാൽ. അങ്ങനെ 40 ദിവസം പൂർണ്ണമായും ഉപവസിച്ചും മൗനവ്രതം പാലിച്ചും അങ്ങനെ പാകമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരവും അദ്ദേഹത്തിൻ്റെ മനസ്സും അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികമായ നിലയും. അങ്ങനെ പ്രാർത്ഥനാ നിരതനും താപസശ്രേഷ്ഠനുമായിരുന്ന കൂട്ടുങ്കൽ ഗീവർഗീസ് റമ്പാൻ ഒരു വലിയ പരിശുദ്ധനായിരുന്നു എന്നുള്ളതാണ്. അനേകരുടെ ജീവിതത്തിൽ സൗഖ്യം നൽകുക വഴി, അവരുടെ ജീവിതത്തിന് മാർഗനിർദ്ദേശം നൽകുക വഴി സമാദരണീയനായ ഒരു ദൈവപുരുഷനായിരുന്നു കൂട്ടുങ്കൽ ഗീവർഗീസ് റമ്പാൻ. അദ്ദേഹത്തെക്കുറിച്ച് നാം പഠിക്കേണ്ടതാണ്, ജീവിത മാതൃക സ്വാംശീകരിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു പരിശുദ്ധൻ നമ്മളുടെ ഇടയിൽ 1890 മുതൽ 1970 വരെയുള്ള 80 വർഷങ്ങൾ പച്ചയായ മനുഷ്യൻ, അതേസമയം ഒരു ദൈവപുരുഷനായി വളർന്ന ഒരു താപസൻ. അദ്ദേഹം, ഞാൻ സൂചിപ്പിച്ചല്ലോ, മനുഷ്യസ്നേഹിയും കൂടെയായിരുന്നു. തിരുവിതാങ്കോട് അദ്ദേഹം പാവപ്പെട്ട കുഞ്ഞുങ്ങളെ താമസിപ്പിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ബാലഭവനവും കൂടെ ആരംഭിച്ചു. പരിശുദ്ധന്മാരിൽ കാണുന്ന ഒരു സവിശേഷതയാണത്. പരിശുദ്ധിയിൽ അവരുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോഴും ദീനാനുകമ്പ അവരുടെ ആധ്യാത്മികതയുടെ അവിഭാജ്യമായ ഒരു ഘടകമായിരുന്നു. എപ്പോഴും അങ്ങനെയാണ്. ആധ്യാത്മികതയിൽ വളരുന്ന ഒരാൾ ദീനാനുകമ്പയിലും പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തുന്നു. അങ്ങനെ ഒരു സ്വാഭാവികമായ പ്രകൃതം വളർത്തിയെടുക്കുന്നു, വളർന്നുണ്ടാവുന്നു എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളെ, ഇതൊരു അസാധാരണമായ ദൈവവിളിയായിരുന്നു. ആ ദൈവവിളി കേട്ട് അത് സ്വീകരിച്ച് സമ്പൂർണമായി സമർപ്പിച്ച ദൈവപുരുഷനായി വളർന്ന ഒരാളെയാണ് നമ്മൾ ഗീവർഗീസ് റമ്പാച്ചനിൽ കാണുന്നത്. നമുക്കിത് പ്രേരകമാവണം, മാതൃകയാവണം. നമ്മളുടെ ജീവിതത്തെ സമുദ്ധരിക്കുന്നതിനും ദൈവകൃപയിൽ വളരുന്നതിനും വഴികാട്ടിയും കൂടെ ആവണം എന്ന് ഈ അവസരം പ്രത്യേകം ഓർക്കാം. കൂട്ടുങ്കൽ ഗീവർഗീസ് റമ്പാൻ പ്രാർത്ഥന നിരതനും താപസ ശ്രേഷ്ഠനും മനുഷ്യസ്നേഹിയുമായ ദൈവപുരുഷനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് കോട്ടയും കാവലുമായിരിക്കട്ടെ.
Meenu, Ramu, present teacher.
Present teacher.
Appu
Absent teacher.
Appu 3 ദിവസമാലോ ക്ലാസ്സിൽ വരാതായിട്ട്. എന്തു പറ്റി കുട്ടിക്ക്? ഒന്ന് പോയി നോക്കിക്കളയാം.
ആ ടീച്ചറോ?
അപ്പു ഇവിടെ ഇല്ലേ? സ്കൂളിലേക്ക് കണ്ടിട്ട് കുറച്ചു ദിവസമായല്ലോ.
ടീച്ചർ അകത്തേക്ക് വരൂ.
2 ദിവസമായി അപ്പുവിന് വയറിന് തീരെ സുഖമില്ല. ഇടയ്ക്കിടയ്ക്ക് വയറിളകിക്കൊണ്ടിരിക്കുക, വെള്ളം പോലും കുടിക്കുന്നില്ല.
ഇപ്പൊ അപ്പുവിന് എങ്ങനെയുണ്ട്?
നല്ല ക്ഷീണമുണ്ട് ടീച്ചർ.
തുടർച്ചയായുള്ള വയറിളക്കവും വിസർജ്യത്തിൽ രക്തത്തിന്റെ സാന്നിധ്യവും അപകടകരമായ വയറിളക്കത്തിന്റെ ലക്ഷണങ്ങളാണ്. വയറിളക്കത്തെ തുടർന്ന് ശരീരത്തിലെ ജലാംശവും ലവണങ്ങളും നഷ്ടപ്പെടുന്നതിനാലാണ് അപ്പുവിന് ഇത്ര ക്ഷീണം. ഒരു കാര്യം ചെയ്യൂ, അപ്പുവിന്റെ അച്ഛൻ പോയി അടുത്തുള്ള അങ്കണവാടിയിൽ നിന്നും ORS packet വാങ്ങിക്കൊണ്ടുവരൂ. അമ്മ ഉപ്പിട്ട കഞ്ഞിവെള്ളം കൊണ്ടുവരൂ. 1 ലിറ്റർ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ ഒരു പാക്കറ്റിലെ മുഴുവൻ ORS പൊടിയും നന്നായി ലയിപ്പിച്ച് വേണം ഉപയോഗിക്കാൻ. ഒരു തവണ തയ്യാറാക്കിയ ORS ലായനി 24 മണിക്കൂറിനകം ഉപയോഗിച്ച് തീർക്കുകയും വേണം.
ഇപ്പൊ ക്ഷീണം കുറവുണ്ട് ടീച്ചർ.
ഏത് വയറിളക്കവും അപകടകരമാകാം. അതുകൊണ്ട് വയറിളക്കത്തിന്റെ ആരംഭം മുതൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്ന പാനീയങ്ങളും ORS ലായനിയും നൽകി തുടങ്ങുക. വയറിളക്കം തടയാം നമുക്കൊരുമിച്ച്.
വെള്ളം കുടിക്കാതെ ജീവിക്കാനാവുമോ? അഥവാ അങ്ങനെ പോയാൽ എത്ര നേരം? ബുദ്ധിമുട്ടാണ് അല്ലെ? ഇനി കിട്ടുന്ന വെള്ളം ശുദ്ധമല്ലെങ്കിലോ? പിന്നെ അസുഖങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. പനി, തലവേദന, ഛർദിൽ, കോളറ, എന്തൊക്കെ നമ്മൾ ഈ മഴക്കാലത്ത് എന്തൊക്കെ കണ്ടിരിക്കുന്നു. ഇങ്ങനെയായാൽ അശുദ്ധമായ വെള്ളം നമുക്ക് കിട്ടുന്നത് ശുദ്ധമാക്കാൻ നമ്മൾ എന്ത് ചെയ്യും?
ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് നമ്മുടെ കയ്യിലുണ്ട് ക്ലോറിൻ.
മഴക്കാലമായതോടുകൂടി പകർച്ചവ്യാധികളെ പറ്റിയുള്ള ചില പേടിപ്പിക്കുന്ന വാർത്തകളും നമ്മൾ കേട്ടു തുടങ്ങി. തിരുവനന്തപുരത്ത് കോളറ, എറണാകുളത്തും മലപ്പുറത്തും മഞ്ഞപ്പിത്തം. എറണാകുളത്തെ മഞ്ഞപ്പിത്തമാകട്ടെ ഒരുപാട് ആൾക്കാരെ ബാധിക്കുകയും അതിൽ ചിലർ മരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്കൂളിൽ പഠിച്ചതുപോലെ ടൈഫോയിഡ്, വയറിളക്കം, ഛർദി, കോളറ, മഞ്ഞപ്പിത്തം ഇങ്ങനെയുള്ള രോഗങ്ങളെല്ലാം ഇൻഫെക്റ്റഡ് വെള്ളത്തിലൂടെയാണ് പകരുന്നത്. എന്തുകൊണ്ടാണ് മഴക്കാലത്ത് ഈ രോഗങ്ങൾ കൂടുന്നത്? നമ്മുടെ ചുറ്റും മാലിന്യ സംസ്കരണം പലപ്പോഴും വളരെ ഫലപ്രദമല്ല. അതുകൊണ്ട് പല സ്ഥലങ്ങളിലായി കെട്ടിക്കിടക്കുന്ന മാലിന്യമെല്ലാം മഴക്കാലത്ത് മഴവെള്ളത്തിലൂടെ ഒലിച്ച് ജലാശയങ്ങളിലേക്ക് എത്തുകയും ഈ ജലാശയങ്ങളിൽ നിന്ന് നമ്മൾ വെള്ളം കുടിക്കുകയും ചെയ്യുമ്പോൾ ഈ അസുഖങ്ങളൊക്കെ നമ്മളെ ബാധിക്കുകയാണ് ചെയ്യാറുള്ളത്. എങ്ങനെയാണ് ഈ ഇൻഫെക്ഷൻസിൽ നിന്ന് പബ്ലിക് വാട്ടർ സപ്ലൈയെ സംരക്ഷിക്കുന്നത്? നമ്മുടെ വീടുകളിലാണെങ്കിൽ നമുക്കറിയാം, വെള്ളം തിളപ്പിച്ചോ ഫിൽട്ടർ ചെയ്തോ ഒക്കെ നമുക്ക് വെള്ളം സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ പബ്ലിക് സപ്ലൈയിൽ ഒരു ഗ്രാമത്തിലേക്കോ ഒരു പട്ടണത്തിലേക്കോ ഒരു പ്രദേശത്തേക്കോ വെള്ളം സപ്ലൈ ചെയ്യുമ്പോൾ അവിടെ കെമിക്കൽ ഡിസിൻഫെക്റ്റൻ്റാണ് ഉപയോഗിക്കാറുള്ളത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കൽ നമ്മളൊക്കെ പഠിച്ച ഹാലജൻ ഗ്യാസ് ക്ലോറിനാണ്. ക്ലോറിൻ ഒരു ഓക്സിഡൈസിങ് ഏജൻ്റ് ആയതുകൊണ്ട് തന്നെ ക്ലോറിന് ഈ മൈക്രോ ഓർഗാനിസത്തിൻ്റെ സെൽ വാൾസിനെ നശിപ്പിച്ച് ബാക്ടീരിയയും ഫഞ്ചയും വൈറസിനെയും എന്ന് മാത്രമല്ല പലതിൻ്റെയും സ്പോർട്സിനെയും കൂടി കൊല്ലുവാനുള്ള ശക്തിയുണ്ട്. ഏതാണ്ട് അരമണിക്കൂർ സമയം ക്ലോറിൻ വെള്ളത്തിൽ പ്രവർത്തിച്ചാൽ ഇതെല്ലാം ചത്തുടങ്ങും. ഇത് മാത്രമല്ല ക്ലോറിൻ്റെ പ്രത്യേകത, ക്ലോറിൻ ജലത്തിനകത്ത് കുറേയേറെ നേരം റെസിഡ്യൂവൽ ക്ലോറിനായിട്ട് അവശേഷിക്കും. അതായത് ക്ലോറിൻ ഗ്യാസിൻ്റെ ഒരംശം ഈ വെള്ളത്തിനകത്ത് തുടർന്നും നിലനിന്ന് പിന്നീട് സംഭവിക്കാൻ സാധ്യതയുള്ള ഇൻഫെക്ഷൻസിൽ നിന്ന് കൂടി ആ ജലത്തിന് സംരക്ഷണം നൽകുകയും ചെയ്യും. കൂട്ടുകാരെ, ബൈബിളിലൂടെ നമ്മൾ വായിക്കുന്ന ദൈവത്തിൻ്റെ വചനവും നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഡിസിൻഫെക്റ്റൻ്റാണ് എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് ജലത്തെ ശുദ്ധീകരിക്കുന്ന ക്ലോറിൻ ഗ്യാസ് പോലെ നമ്മുടെ ആത്മീയമായിട്ട് ശുദ്ധീകരിക്കുവാൻ ദൈവത്തിൻ്റെ വചനം ഉപയോഗിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തു പറയുന്നു, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങളാൽ നിങ്ങൾ ശുദ്ധിയുള്ളവരായി തീർന്നു. അതായത് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതം ക്ലോറിൻ കലർന്ന വെള്ളം പോലെ ശുദ്ധിയുള്ളതായിത്തീരുന്നു. ഇത് മാത്രമല്ല കേട്ടോ, റെസിഡ്യൂവൽ ക്ലോറിൻ്റെ ഇഫക്റ്റും ദൈവത്തിൻ്റെ വചനത്തിനുണ്ടെന്ന് 119-ാം സങ്കീർത്തനത്തിൻ്റെ 11-ാമത്തെ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിപ്പാൻ നിൻ്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ കരുതിയിരിക്കുന്നു. നമുക്ക് ചുറ്റും ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന്, നമ്മൾ കടന്നു പോകുന്ന അനുഭവങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് നെഗറ്റീവ് ഇൻഫ്ലുവൻസസ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മെ അത് രോഗാതുരരാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ആഴത്തിൽ പഠിച്ച ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ റെസിഡ്യൂവൽ ക്ലോറിൻ വീണ്ടും ആ വെള്ളത്തെ ശുദ്ധീകരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെയും ശുദ്ധീകരിക്കാൻ സാധിക്കും. കൂട്ടുകാരെ, നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ടാണ് അക്കാഡമിക് സബ്ജക്ട്സായ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിക്കുന്നത്? കാരണം നമുക്ക് A+ ആവശ്യമുണ്ട്. എന്നാൽ ബൈബിളും ഇതുപോലെ ആഴത്തിൽ പഠിച്ച് അതിനകത്തെ ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കാമെങ്കിൽ ജീവിതത്തിൻ്റെ പരീക്ഷകളിലും A+ നേടാൻ സാധിക്കുമെന്ന് കൂട്ടുകാർ മറന്നു പോകാതിരിക്കട്ടെ.
അജപാലന ശുശ്രൂഷ നിറപടിയായി നിർവഹിക്കുന്നതോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടെ പ്രവർത്തിക്കുകയായിരുന്നു.
നമുക്ക് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ സാധിക്കും.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.